സൂപ്പർ ഹിറ്റ് ചിത്രം manichitrathazhu വീണ്ടും തിയേറ്ററുകളിൽ റിലീസ് ചെയ്തിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഫാസിലിന്റെ സംവിധാനത്തിൽ റിലീസ് ചെയ്ത സിനിമ മുപ്പത് വർഷം കഴിഞ്ഞിട്ടാണ് വീണ്ടും തിയേറ്ററിലേക്ക് എത്തിയിരിക്കുന്നത്. ഡിജിറ്റൽ ഫോർമാറ്റിൽ വ്യത്യാസം വരുത്തിയിട്ടാണ് ഇത്തവണ സിനിമ എത്തിയിരിക്കുന്നത്. അതേസമയം സിനിമയിൽ പാട്ട് പാടിയവരുടെ പേരെഴുതി കാണിക്കുമ്പോൾ ചിത്രത്തിലെ പാട്ട് പാടിയവരുടെ കൂട്ടത്തിൽ ഗായകൻ ജി വേണുഗോപാലിന്റെ പേരില്ല എന്നത് ചൂണ്ടിക്കാണിക്കുകയാണ് ഒരു മലയാള സിനിമാ പ്രേക്ഷകൻ. ആദ്യം manichitrathazhu ഇറങ്ങിയപ്പോഴും പാടിയവരുടെ കൂട്ടത്തിൽ ജി വേണുഗോപാലിന്റെ പേരുണ്ടായില്ല. വർഷങ്ങൾക്കിപ്പുറവും ഈ ഒരു തെറ്റ് തിരുത്തുവാൻ ശ്രമിച്ചിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് സുരേഷ് കുമാർ രവീന്ദ്രൻ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്ന കുറിപ്പിലൂടെ. തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ കൂടിയാണ് സുരേഷ് കുമാർ രവീന്ദ്രൻ തന്റെ ശ്രദ്ധയിൽപ്പെട്ട ഈ ഒരു ഒഴിവാക്കൽ പ്രക്രിയ പങ്കുവച്ചുകൊണ്ട് കുറിച്ചിരിക്കുന്നത്. ഇതിന് മറുപടിയുമായി ഗായകൻ ജി വേണുഗോപാലും രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ ഒരു പോസ്റ്റിന് താഴെ കമന്റിലൂടെയാണ് g venugopal കുറിക്കുന്നത്. സുരേഷേ, ആ പഴയ പ്രിന്റ് അവർ ഡിജിറ്റലൈസ് ചെയ്തിട്ടല്ലേ ഉള്ളൂ. സിനിമയിലെ കുറച്ച് പോർഷൻ ചിലപ്പോൾ എഡിറ്റ് ചെയ്ത് മാറ്റി കാണും. പുതിയതായി വല്ലതും ആഡ് ചെയ്തിട്ടുണ്ടോ? തമിഴിലെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റിന്റെ പേര് കൊടുത്തിട്ടുണ്ടോ എന്നറിയില്ല. പുതിയ ഡിജിറ്റൽ ഫോർമാറ്റ് എന്ന് പറയുന്നത് പഴയ തെറ്റുകളൊന്നും തിരുത്തുവാനുള്ള ശ്രമമല്ല, പഴയ വീഞ്ഞിനെ പുതിയ കുപ്പിയിലാക്കി മാർക്കറ്റ് ചെയ്യുവാനുള്ള ശ്രമം മാത്രം. അക്കാലത്ത് ഇതിൽ വിഷമം തോന്നിയിരുന്നു, ഇന്നൊരു ചിരി മാത്രമേ ഉള്ളൂ, വിട്ടുകള എന്നാണ് ജി വേണുഗോപാലിന്റെ മറുപടി. സുരേഷ് കുമാർ രവീന്ദ്രൻ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. മണിച്ചിത്രത്താഴിലെ അക്കുത്തിക്കുത്താനക്കൊമ്പിൽ എന്ന് പാട്ട് പാടിയിരിക്കുന്നത് ജി വേണുഗോപാലും കെ എസ് ചിത്രയും സുജാത മോഹനും ചേർന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് നടക്കുന്ന സമയത്ത് ടൈറ്റിൽ വർക്ക് ചെയ്തവർക്ക് അൽഷിമേഴ്സ് സ്റ്റേജ് ടു ആയിരുന്നതിനാൽ ടൈറ്റിൽ റോളാകുമ്പോൾ കേൾക്കുന്ന അതേ പാട്ട് പാടിയ ഗായകനായ വേണുഗോപാലിന്റെ പേര് ടൈറ്റിലിൽ ചേർക്കുവാൻ വിട്ടുപോയി. പാടിയവർ എന്ന ഹെഡിന് കീഴെ K J Yesudas, K S Chithra, Sujatha എന്ന് മാത്രമാണുള്ളത്. അതന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. പോട്ടെ, വിട്ടേക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ സിനിമ റീ റിലീസ് ചെയ്യുമ്പോഴും അതേ തെറ്റ് ആവർത്തിക്കണോ എന്നും സുരേഷ് കുമാർ രവീന്ദ്രൻ കുറിക്കുകയാണ്. g venugopal പാടിയ അതേ പാട്ട് തന്നെ സ്പീക്കറിൽ കേൾപ്പിച്ചിട്ട് ടൈറ്റിൽ നീങ്ങുമ്പോൾ പാടിയവരുടെ കൂട്ടത്തിൽ ആളുടെ പേര് മാത്രം മിസ്സിങ്. ഇത് എന്തുതരം അസുഖമാണ്? അൽഷിമേഴ്സ് പകരുന്ന രോഗമാണോ അതോ വേണുചേട്ടൻ ഇവരെയൊക്കെ പിടിച്ച് കടിച്ചോ എന്നുമായിരുന്നു സുരേഷ് കുമാർ രവീന്ദ്രൻ എഴുതിയ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറഞ്ഞത്. ഈ ഒരു പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് മറുപടിയുമായി ജി വേണുഗോപാലും എത്തിയത്. ജി വേണുഗോപാലിന്റെ വാക്കുകൾക്ക് സുരേഷ് കുമാർ രവീന്ദ്രന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. ഇത് അബദ്ധമല്ല ചേട്ടാ, ദുർഗയുടെ പേര് പുതിയതായി എഴുതി ചേർത്തിട്ടുണ്ട്. ആദ്യത്തെ പ്രാവശ്യം പറ്റിയ പിഴവുകളൊക്കെ തിരുത്തിയെന്നാണ് പറയപ്പെടുന്നത്. എന്നിട്ടും ഇങ്ങനെ സംഭവിച്ചുമെങ്കിൽ അതിനെ അബദ്ധമെന്ന ലേബലിൽ ഒഴിവാക്കുവാൻ കഴിയുന്നില്ല എന്ന് സുരേഷ് കുമാർ രവീന്ദ്രനും കുറിക്കുന്നു. അതേസമയം മോഹൻലാൽ നായകനായി വേഷമിട്ട manichitrathazhu എന്ന സിനിമ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ആദ്യ പ്രദർശനത്തിനെത്തുന്നത്. മധു മുട്ടത്തിന്റെ തിരക്കഥയിൽ ഫാസിൽ സംവിധാനം നിർവഹിച്ചപ്പോൾ അത് മലയാളം കണ്ട എക്കാലത്തെയും മികച്ച ചിത്രത്തിന്റെ പിറവി കൂടിയായിരുന്നു.
എം ജി രാധാകൃഷ്ണനാണ് ചിത്രത്തിലെ ഗാനങ്ങൾക്ക് ഈണം പകർന്നത്. പശ്ചാത്തല സംഗീതം ഒരുക്കിയത് ജോൺസൺ മാഷും ഗാനങ്ങൾ എഴുതിയത് ബിച്ചു തിരുമലയും. ചിത്രത്തിലെ ഗാനങ്ങളെല്ലാം തന്നെ സൂപ്പർ ഹിറ്റുകളുമാണ്. ചിത്രത്തിൽ ശോഭന അവതരിപ്പിച്ച നിർണായകമായ നായിക കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയായിരുന്നു മണിച്ചിത്രത്താഴ് എന്ന ഹിറ്റ് സിനിമ. ഗംഗയായും നാഗവല്ലിയായും ശോഭന നിറഞ്ഞാടിയപ്പോൾ മണിച്ചിത്രത്താഴ് എക്കാലത്തെയും ഹിറ്റ് ചിത്രമായി മാറി. മണിച്ചിത്രത്താഴ് ഒരു സൈക്കോ ത്രില്ലർ ചിത്രമായിട്ടാണ് പ്രദർശനത്തിനെത്തിയതും ശ്രദ്ധയാകർഷിച്ചതും. മികച്ച ജനപ്രിയ ചിത്രത്തിനുള്ള അവാർഡ് സംസ്ഥാനത്തിലും ദേശീയതലത്തിലും നേടിയെന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. മണിച്ചിത്രത്താഴിലൂടെ ശോഭന മികച്ച നടിക്കുള്ള അവാർഡ് ദേശീയതലത്തിലും സംസ്ഥാന തലത്തിലും നേടി. പി എൻ മണിക്ക് ദേശീയ അവാർഡ് മികച്ച ചമയത്തിനും മണിച്ചിത്രത്താഴിലൂടെ ലഭിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.